നമസ്കാരം, കൗതുക വാർത്തകളിലേക്ക് സ്വാഗതം. വായിക്കുന്നത് കേൾക്കാൻ വേണ്ടി.
ഞാൻ ഒരുപാട് പാപഭാരങ്ങളെ ചുമന്നാണ് നടക്കുന്നത്. വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനഹാനിക്ക് ഞാൻ കേരള സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയാണ്.
വരും ദിവസങ്ങളിൽ ഈ നിലപാടുകളിലും ഇനി മാറ്റം വരുത്തിയേക്കാം എന്നുള്ളതിനാലും പലയിടങ്ങളിലായി പല തൂക്കത്തിലുള്ള പാപഭാരങ്ങൾ ഇനിയും ഇറക്കി വെക്കും എന്നുള്ളതിനാലും കുറഞ്ഞത് ഒരു മുപ്പത് മാപ്പ് എങ്കിലും കേരള സമൂഹം മുൻകൂറായി നൽകണമെന്നും മുൻ എം എൽ എ അഭ്യർത്ഥിച്ചു. മാപ്പുകളുടെ ശേഖരണത്തിനായി കളക്ഷൻ പോയിന്റുകൾ സജ്ജമാക്കുമെന്നും മുൻ എം എൽ എ അറിയിച്ചു. നൂറ്റി അൻപത് കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ ഉണ്ടായിരുന്ന അത്രയും ആവേശം തനിക്കിപ്പോൾ ഇല്ലാത്തതിന് കാരണം ഹോർലിക്സ് ഇട്ട പാല് കുടിക്കാഞ്ഞതിനാലാണെന്നും മുൻ എം എൽ എ വ്യക്തമാക്കി. പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്നു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണെന്നും വെറും പി വി അൻവർ കൂട്ടിച്ചേർത്തു.
തൃണം എന്ന് പറഞ്ഞാൽ പുല്ലെന്നാണ്. ഒരു പുല്ല് പാർട്ടിയിലേക്കാണ് പോയി ചേർന്നത്. എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അൻവർ ഈ ഈ ആത്മഹത്യയിലേക്ക് പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
പുല്ലുവെട്ടാനുള്ള ഒരു തരി മൂർച്ച അരിവാളിന് ഇനിയും ബാക്കിയുണ്ടെന്ന് അൻവർ മറക്കരുതെന്നും ബാലൻ സഖാവ് പറഞ്ഞു. അവസാന നിമിഷം ആത്മഹത്യയിലേക്ക് ഓടിപ്പോകേണ്ട കാര്യം ഇല്ലായിരുന്നുവെന്നും കുറച്ചുനാൾ കൂടി ക്ഷമിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായി മരണപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നുവെന്നും ബാലൻ വ്യക്തമാക്കി. ഇത്രയുമൊക്കെയാണെങ്കിലും ഇനിയും ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നാൽ രക്തഹാരം അണിയിക്കാൻ തങ്ങൾ തയ്യാറാകുമെന്നും നിലവിലെ തങ്ങളുടെ അവസ്ഥ അതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പി വി അൻവർ പറഞ്ഞത് പച്ചക്കള്ളമെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും പി ശശി.
പഴുത്തു പാകമായ കള്ളങ്ങൾ കയ്യിലുള്ളപ്പോൾ പച്ചക്കള്ളങ്ങൾ തൽക്കാലം പറയേണ്ട കാര്യം അൻവറിനില്ലായിരുന്നുവെന്നും ശശി. നിയമ നടപടി സ്വീകരിക്കും എന്ന പഴകിയ ക്യാപ്സ്യൂൾ മാത്രമേ ഇപ്പോൾ കയ്യിലുള്ളൂവെന്നും വിദഗ്ധോപദേശം തേടിയതിനു ശേഷം കൂടുതൽ ഫലപ്രദമായ ക്യാപ്സ്യൂളുകൾ ഇറക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി.
എന്നും ആലപ്പുഴയിലെ പാർട്ടി ഏത് പ്രതിസന്ധിയിലും ചേർത്ത് പിടിച്ചിട്ടുള്ള പാർട്ടിയാണ്. വ്യക്തിപരമാണെങ്കിലും സംഘടനാപരമാണെങ്കിലും എന്ത് പ്രതിസന്ധിയിലും പാർട്ടി ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
അവസാനമായി പാർട്ടി തന്നെ ചേർത്തു പിടിച്ചത് പൊതുജനങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും കായംകുളം എം എൽ എ അറിയിച്ചു. പി പി ദിവ്യയെയും തന്നെയും പോലുള്ളവർക്ക് തൊലിക്കട്ടി അറിഞ്ഞ് കൂടുതൽ സ്ഥാനങ്ങളും അവസരങ്ങളും പാർട്ടി നൽകുന്നതിൽ അതിയായ നന്ദിയും കടപ്പാടും ഉണ്ടായിരിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
കോഴിക്കോട് കൈക്കൂലി വാങ്ങുന്നതിനിടെ ഹെഡ് സർവേയർ വിജിലൻസ് പിടിയിൽ. മുണ്ടോത്ത് ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസിലെ ഹെഡ് സർവേയർ മുഹമ്മദ് എൻകെയാണ് പിടിയിലായത്.
കൂലി കൈകൊണ്ട് വാങ്ങി എന്നൊരു തെറ്റേ താൻ ചെയ്തുള്ളൂവെന്ന് ഹെഡ് സർവേയർ നിറകണ്ണുകളോടെ പറഞ്ഞു. വേല ചെയ്യുന്നവർ കൂലി വാങ്ങുന്നത് അപരാധമാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ലക്ഷങ്ങളും കോടികളും കൈപ്പറ്റുന്ന വമ്പന്മാർക്കിടയിൽ പതിനായിരം രൂപയെങ്കിലും പിടിച്ചുപറിച്ച് തങ്ങളുടേതായ സ്ഥാനം ഉറപ്പിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്നും അദ്ദേഹം ആരാഞ്ഞു. വാക്കുകൾ കൊണ്ട് പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ ഇനിയുമുണ്ട് ഇവിടെ കൗതുകം നിറഞ്ഞ വാർത്തകൾ. തൽക്കാലം ഇന്നത്തേക്ക് വിടാ. നമസ്കാരം.